ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇത് കണ്ടോ, ഇതാണ് ഗുഡ് വൈബ്സിന്റെ ഡീ ടാൻ നൈറ്റ് ക്രീം. ഇത് ഞാൻ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം മാക്സിമം കണ്ടിന്യൂസ് യൂസ് ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് ബേബിയൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ ടൈം കിട്ടിയില്ലായിരുന്നു പിന്നീട് യൂസ് ചെയ്യാൻ. പിന്നെ ഞാൻ ഇടവിട്ടാണ് യൂസ് ചെയ്തത്. പക്ഷേ ഇത് വാങ്ങിയ സമയത്ത് ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ യൂസ് ചെയ്തായിരുന്നു. പിന്നെ ഇത് തേക്കേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. നമ്മൾ നൈറ്റാണ് തേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു മസാജ് ചെയ്തിട്ട് ഇത് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ക്രീം. നമ്മളിത് ത്രീ ഫിംഗറായിട്ട് എടുക്കാം കേട്ടോ. ഇത് ഇത് ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും നല്ല അബ്സോർവ് ആവുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നൈറ്റാണ് കേട്ടോ ചെയ്യേണ്ടത്. ഡെയിലി നമുക്കൊരു മസാജും കൂടെ ആവും ഇത് ചെയ്യുമ്പോൾ. നമ്മളൊരു ബ്ലഡ് ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കാനും എല്ലാം ഈ ക്രീം നല്ലതാണ്. നമ്മളിത് വെച്ചൊരു മസാജും കൂടെ ആയിക്കോളും. ഇത്രയും ചെയ്തിട്ട് മോർണിംഗിൽ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. ഓക്കെ.